നാല് പാട് നിന്നും ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ചെറിയ ചെറിയ സായുധ സംഘങ്ങൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നു. ആ ആക്രമണം നടത്തുന്നത് അവരുടെ വികാരമാണ്. ഗസയിൽ വംശഹത്യ നടത്തി ഇസ്രായേൽ, നടത്തിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേൽ. റഫയിലേക്ക് പോവുകയാണ് വംശഹത്യ നടത്താൻ. റഫയിലെ ആരാധനാലയങ്ങളും ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും തകർക്കാൻ, റഫയിലെ അഭയാർത്ഥികളായ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ. അതിന് ബദലായി കനത്ത തിരിച്ചടി ഇസ്രായേലിന് നൽകിയിരിക്കുന്നു ഹമാസിനെ അനുകൂലിക്കുന്ന സംഘടനകൾ, ഇറാൻ്റെ പിന്തുണയുള്ള സംഘടനകൾ. ഇപ്പോൾ അവർ ഇസ്രായേലിനുള്ളിൽ കയറിയാണ് കളിക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ കയറി കളിക്കുന്നു. ഇസ്രായേലിനുള്ളിൽ കയറി കളിച്ച് തുടങ്ങിയിരിക്കുന്നു എല്ലാവരും. ഹൂത്തികൾ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരത്തിലേക്ക് ആക്രമണം നടത്തിയിരുന്നു ഇന്നലെ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്നത് ഇറാഖിലെ ഇറാൻ്റെ പിന്തുണയുള്ള ഒരു സായുധ സംഘം. ആ സായുധ സംഘം ഇതുവരെയ്ക്കും അവർ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രായേലിൻ്റെ പവർ സ്റ്റേഷൻ തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിൻ്റെ വിമാനത്താവളവും തകർത്ത് തരിപ്പണമാക്കി. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അവർ ആക്രമണം നടത്തിയത്. അത് ഇറാൻ നിർമ്മിത ഡ്രോണുകളാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഹിസ്ബുള്ള ഇന്നലെ ശക്തമായ ആക്രമണമാണ് നോർത്തേൺ ഇസ്രായേലിൽ നടത്തിയത്. 40-ലധികം മിസൈലുകൾ ഇസ്രായേലിൻ്റെ അതിർത്തി ലംഘിച്ച് നോർത്തേൺ ഇസ്രായേലിൽ വീണു. ഇപ്പോൾ അയൺഡോമിൻ്റെ സുരക്ഷിതത്വമില്ല ഇസ്രായേലിന്. അയൺഡോമിൻ്റെ സുരക്ഷിതത്വമായിരുന്നു ഇസ്രായേലിനെ ഇതുവരെ രക്ഷിച്ചെടുത്തിരുന്നത്. അയൺഡോമെല്ലാം തകർന്ന് തരിപ്പണമായി. അയൺഡോം കണ്ണടച്ചു. കണ്ണടച്ച അയൺഡോമിന് ഇനിയൊന്നും ചെയ്യാനില്ല. എന്തായാലും ഇപ്പോഴത്തെ യുദ്ധം വല്ലാത്തൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ വർദ്ധിത വീര്യത്തോടെ നിൽക്കുകയാണ് ഹമാസ്. റഫയിലേക്ക് ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. ആ ആക്രമണത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും നെതന്യാഹു തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിലൊക്കെ ഉപരിയാണ് ഹമാസ് തീർക്കുന്ന പ്രതിരോധം. ഹമാസ് മാത്രമല്ല ഇത്തവണ. മുമ്പൊക്കെ ഇസ്രായേൽ യുദ്ധം നടത്തുമ്പോൾ ഹമാസ് മാത്രമായിരുന്നു. ഇപ്പോൾ അല്ലാത്ത ഒരുപാട് ഒരുപാട് സംഘടനകൾ രംഗത്ത് വരുന്നു, സായുധ സംഘടനകൾ. അതിൽ ഇറാഖിലെ സായുധ സംഘടനയാണ് ഇസ്രായേലിൽ വമ്പൻ നാശം വിതച്ചത്, പവർ സ്റ്റേഷൻ തകർത്ത് തരിപ്പണമാക്കിയത്, വിമാനത്താവളം തകർത്ത് തരിപ്പണമാക്കിയത്. ഇസ്രായേലിലെ ജനങ്ങൾ ഭീതിയിലാണ്. ഒരു കാലത്ത് ഭീതി എന്തെന്ന് അറിഞ്ഞുകൂടാത്തവരായിരുന്നു ജൂതന്മാർ. ജൂതന്മാരുടെ പ്രത്യേകത ക്രൂരമായ ആക്രമണമാണ്. മനുഷ്യരക്തം അവർക്ക് ലഹരിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവും അത് തെളിയിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എയറിലാണ്. കാരണം അവിടെ പോയി, ഗസയിൽ പോയി അവർ മനുഷ്യരക്തം വീഴ്ത്തിയത് പാവപ്പെട്ടവരുടെ, ഹമാസ് പോരാളികളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല. ഹമാസിനെ വടിച്ചെടുക്കും, തുടച്ചെടുക്കും, ഷേവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു ഷേവിങ് സംവിധാനവും അവിടെ നടന്നില്ല. ഇപ്പോൾ ഇതാ പവർ സ്റ്റേഷനും പോയി, വിമാനത്താവളവും പോയി, അങ്ങനെ ഇസ്രായേൽ നിൽക്കുകയാണ്. റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമെങ്കിൽ, അത് നടത്താൻ ഒരുങ്ങുകയാണ്, നടത്തുമെന്നുള്ളത് ഉറപ്പുമാണ്. നടത്തുമെങ്കിൽ അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിന് വഴിതെളിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു.